നമസ്കാരം. കിഫ്ബി മസാല ബോണ്ട് കേസിൽ ഇഡിക്ക് മറുപടിയുമായി മുൻ ധനമന്ത്രി ഡോക്ടർ TM Thomas Isaac രംഗത്ത് വന്നിരിക്കുകയാണ്. കേസിനെ പുതിയ തലത്തിലേക്ക് എത്തിക്കുന്ന വെളിപ്പെടുത്തലുകളുമായാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. മസാല ബോണ്ട് കേസിൽ നിന്നും പൂർണ്ണമായി കൈയൊഴിയുകയാണ് തോമസ് ഐസക് ചെയ്തിരിക്കുന്നത്. മസാല ബോണ്ട് ഇറക്കിയതിൽ തനിക്ക് മാത്രമായി ഉത്തരവാദിത്തമില്ലെന്നും തീരുമാനമെടുത്തത് മുഖ്യമന്ത്രി ചെയർമാനായ ഡയറക്ടർ ബോർഡാണെന്ന് തോമസ് ഐസക് വെളിപ്പെടുത്തുകയുണ്ടായി. കേസിൽ കഴിഞ്ഞ ദിവസം ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ED Thomas ഐസക്കിന് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ചോദ്യം ചെയ്യലിന് ഹാജരാകില്ലെന്ന് തോമസ് ഐസക് അറിയിച്ചു. 7 പേജുള്ള മറുപടിയിലാണ് ഇക്കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത്. തനിക്ക് ഔദ്യോഗിക ഉത്തരവാദിത്തം മാത്രമാണ് ഇക്കാര്യത്തിലുള്ളത്. ധനമന്ത്രി എന്ന നിലയിൽ അക്കാര്യങ്ങൾ ചെയ്തു. മറ്റു തീരുമാനങ്ങൾ എടുത്തത് മുഖ്യമന്ത്രി ഡയറക്ടറായിട്ടുള്ള ബോർഡാണെന്നും ഇഡിക്ക് നൽകിയ മറുപടിയിൽ വിശദീകരിക്കുന്നു. നേരത്തെ ഈ മാസം 12-ന് ഹാജരാകാൻ ED ഐസക്കിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ 21 വരെ ചില തിരക്കുള്ളതിനാൽ വരാൻ കഴിയില്ലെന്ന മറുപടി നൽകിയിരുന്നു. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൂടെ കിഫ്ബി ധനസമാഹരണത്തിനായി മസാല ബോണ്ട് ഇറക്കിയതിൽ ക്രമക്കേട് നടന്നെന്ന CAG റിപ്പോർട്ടിന് പിന്നാലെയാണ് EDയും ഫെമ ലംഘനത്തിൽ അന്വേഷണം തുടങ്ങിയത്. കിഫ്ബി CEO, മുൻ മന്ത്രി തോമസ് ഐസക് എന്നിവരടക്കമുള്ളവർക്കെതിരെയാണ് അന്വേഷണം നടക്കുന്നത്. കിഫ്ബിയുടെ നടപടികൾ ധനമന്ത്രിക്ക് മാത്രമായി ഉത്തരവാദിത്വം ഇല്ല എന്ന ധനമന്ത്രി തോമസ് ഐസക് വ്യക്തമാക്കിയിരിക്കുകയാണിപ്പോൾ. മസാല ബോണ്ട് ഇറക്കാൻ തീരുമാനിച്ചത് മുഖ്യമന്ത്രി ചെയർമാനായ ഡയറക്ടർ ബോർഡാണെന്നും അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കി. നാലാം തവണയാണ് മസാല ബോണ്ട് കേസിൽ തോമസ് ഐസക് EDയുടെ സമൻസിനെ അവഗണിക്കുകയും ഹാജരാകാതെ ഇരിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഇങ്ങനെ ഹാജരാകാതെ ഇരിക്കുമ്പോൾ തനിക്കൊന്നും EDയുടെ അടുത്ത് വ്യക്തമാക്കാൻ ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ 7 പേജുള്ള മറുപടിയാണ് തോമസ് ഐസക് EDക്ക് അയച്ചിരിക്കുന്നത്. തനിക്ക് മാത്രമായി ഈ കേസിൽ ഒരു പ്രത്യേക റോളില്ല. കിഫ്ബി രൂപീകരിച്ചത് മുതൽ അതിനൊരു ഡയറക്ടർ ബോർഡുണ്ട്. അതിൽ പല കക്ഷികളുമുണ്ട്. 17 അംഗ ഡയറക്ടർ ബോർഡാണ് ഉള്ളത്. അതിന്റെ ചെയർമാൻ മുഖ്യമന്ത്രിയും വൈസ് ചെയർമാൻ മാത്രമാണ് ധനമന്ത്രിയും. മുഖ്യമന്ത്രി ചെയർമാനായ ഡയറക്ടർ ബോർഡാണ് പ്രമേയത്തിലൂടെ ഓരോ കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മസാല ബോണ്ട് ഇറക്കിയത് തനിക്ക് മാത്രം പ്രത്യേക റോളില്ല എന്നാണ് തോമസ് ഐസക് വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ തനിക്കിതിൽ പങ്കില്ല എന്ന് പറഞ്ഞ് ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് തോമസ് ഐസക് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. കാടടച്ച് എന്തെങ്കിലും തരത്തിലുള്ള ഫെമ ലംഘനം ഉണ്ടോ എന്ന് കണ്ടെത്താനാണ് തന്നെ വിളിക്കുന്നത്. എന്തെങ്കിലും ഒരു നിയമലംഘനം കണ്ടെത്തിയതിനു ശേഷമല്ല വിളിക്കുന്നത്. അത്തരം കാടടച്ചുള്ള അന്വേഷണം പാടില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ താൻ കോടതിയിൽ ചോദ്യം ചെയ്യുമെന്ന കാര്യങ്ങൾ കൂടി അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഈ 7 പേജുള്ള കത്തിൽ ഔദ്യോഗിക ഉത്തരവാദിത്തം ധനകാര്യമന്ത്രി എന്ന നിലയിൽ ചുമതല ഒഴിഞ്ഞതുകൂടി തനിക്കിതിന് ഈ കാര്യത്തിൽ ഒന്നും പറയാനില്ല എന്ന് നിലപാട് എടുത്തിരിക്കുകയാണ് തോമസ് ഐസക്. എന്തായാലും ഈ 7 പേജുള്ള കത്തിൽ ഔദ്യോഗിക ഉത്തരവാദിത്തം ധനകാര്യമന്ത്രി എന്ന നിലയിൽ ചുമതല ഒഴിഞ്ഞതുകൂടി തനിക്കിതിന് ഈ കാര്യത്തിൽ ഒന്നും പറയാനില്ല എന്ന നിലപാട് തോമസ് ഐസക് സ്വീകരിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. തനിക്ക് മാത്രമല്ല ഇവിടെ കൂട്ടുത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞ് തലയൂരുകയാണ് തോമസ് ഐസക് ചെയ്തിരിക്കുന്നത്. കിഫ്ബി മസാല ബോണ്ട് കേസിൽ പുതിയൊരു വഴിത്തിരിവാണ് തോമസ് ഐസക്കിന്റെ വെളിപ്പെടുത്തലിലൂടെ ഇപ്പോൾ വന്നിരിക്കുന്നത്.
തുടർന്നുള്ള മസാല ബോണ്ട് അന്വേഷണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് കൂടി പങ്കുണ്ടാകുമോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം. നന്ദി.